അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറ പതിനാലാം വചനം നൂറ്റി പതിനാലാം വചനം മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം. വമൻ അദ്ലമു, അങ്ങേയറ്റത്തെ അക്രമി ആരാണ്? മിമ്മൻ മന മസാജിദ് അല്ലാഹുവിൻ്റെ പള്ളികൾ തടയുന്നവനേക്കാൾ, അയ്യുദ്കറ ഫീഹ ഇസ്മുഹു, അതിൽ അല്ലാഹുവിൻ്റെ പേര് പറയുന്നത് തടയുന്നതിനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? വസആ ഫീ ഖറാബിഹാ, അതിൻ്റെ നാശത്തിൽ പരിശ്രമിക്കുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? ഉലായിക, ആ കൂട്ടരും ആക്കാൻ ലഹും അവർക്കുണ്ട്, അവർക്ക് അനുവദനീയമല്ല യദ്ഖുലുഹാ ഇല്ലാ ഖായിഫീൻ, ഭയപ്പെട്ടവരായിട്ടല്ലാതെ അതിൽ പ്രവേശിക്കൽ അവർക്ക് അനുവദനീയമല്ല. ലഹും ഫി ദുനിയാ ഖിസ്യുൻ, അവർക്ക് ദുനിയാവിൽ അങ്ങേയറ്റത്തെ അപമാനമുണ്ട്. വലഹും ഫിൽ ആഖിറത്തി അദാബുൻ അലീം, പരലോകത്ത് കഠിനമായ ശിക്ഷയും അവർക്കുണ്ട്. അള്ളാഹുവിൻ്റെ പള്ളിയിൽ വെച്ച് അവൻ്റെ നാമം ഉച്ചരിക്കുന്നതിന് തടയുകയും അവയുടെ നാശത്തിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നവരേക്കാൾ അക്രമികൾ ആരാണുള്ളത്? ഭയപ്പെടുന്നവരായിട്ടല്ലാതെ അവർക്കതിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ഇഹലോകത്ത് വലിയ അപമാനം അവർക്കുണ്ട്, പരലോകത്താകട്ടെ കഠിനമായ ശിക്ഷയാണ് അവർക്ക് ലഭിക്കുക. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ് ഫഅൈനമാ തുവല്ലു വസമ്മ വജ്ഹുല്ലാഹ് ഇന്നല്ലാഹ വാസിഉൻ അലീം. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബു, കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിനുള്ളതാണ്. ഫഅൈനമാ തുവല്ലു വസമ്മ വജ്ഹുല്ലാഹ്, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ സാന്നിധ്യമുണ്ട്. ഇന്നല്ലാഹ വാസിയുൻ അലീം, നിശ്ചയം അള്ളാഹു വിശാലനും സർവജ്ഞനുമാണ്. വഖാലു ഇത്തഖദല്ലാഹു വലദൻ സുബ്ഹാനഹു ബൽ ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് കുല്ലുൻ ലഹു ഖാനിതൂൻ.
വഖാലു, അവർ പറഞ്ഞു, ഇത്തഖദല്ലാഹു വലദാ, അല്ലാഹു സന്താനത്തെ സ്വീകരിച്ചു. സുബ്ഹാനഹു, അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ബല്ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്, അങ്ങനെയല്ല ആകാശഭൂമികളിലുള്ളതെല്ലാം അവനുള്ളതാണ്. കുല്ലുല്ലഹു ഖാനിത്തൂൻ, അവയെല്ലാം അവന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവയാണ്. അള്ളാഹു സന്താനത്തെ വരിച്ചിരിക്കുന്നു എന്നവർ പറഞ്ഞു. അവൻ എത്ര പരിശുദ്ധൻ! അങ്ങനെയല്ല ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ്റേതാകുന്നു, അവയെല്ലാം അവന് കീഴ്പ്പെടുന്നവയുമാണ്. ബദിയുസ് സമാവാതി വൽ അർദ് ഇദാ ഖദാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. ബദിയുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണവൻ. വൈദാ ഖദാ അംറൻ, അവനൊരു കാര്യം ഉദ്ദേശിച്ചാൽ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ, നിശ്ചയം അതിനോട് ഉണ്ടാവുക എന്ന് പറയും, അപ്പോൾ അത് ഉണ്ടാവുകയും ചെയ്യും. ആകാശങ്ങളെയും ഭൂമിയെയും മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാകുന്നു അവൻ. ഏത് കാര്യവും നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിനോട് ഉണ്ടാവുക എന്നവൻ പറയും, ഉടനെ അതുണ്ടാകും. വഖാലല്ലദീന ലാ യഅലമൂന ലൗലാ യുകല്ലിമുനല്ലാഹ് ഔ തഅതീനാ ആയ കദാലിക ഖാലല്ലദീന മിൻ ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം തശാബഹത് ഖുലൂബുഹും ഖദ് ബയ്യന്നൽ ആയാതി ലിഖൗമിൻ യൂഖിനൂൻ. വഖാലല്ലദീന ലാ യഅലമൂന, വിവരമില്ലാത്ത ആളുകൾ പറഞ്ഞു, ലൗലാ യുകല്ലിമുനല്ലാഹ്, എന്തുകൊണ്ടാണ് അള്ളാഹു ഞങ്ങളോട് സംസാരിക്കാത്തത്? ഔ തഅതീന ആയത്തുൻ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരായത്ത് കൊണ്ടുവരാത്തത്? കദാലിക, അപ്രകാരം തന്നെ, കാലല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരും പറഞ്ഞിട്ടുണ്ട്, മിസ്ല കൗലിഹിം, അവരുടെ വാക്ക് പോലെയുള്ളത്. തശാബഹത്ത് കുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പരസ്പരം യോജിച്ചിരിക്കുന്നു. കത് ബയ്യന്നൽ ആയാത്തി, നിശ്ചയം നമ്മുടെ ആയത്തുകൾ നാം വിശദീകരിച്ചു കൊടുക്കും. ലിഖൗമി യൂക്കിനൂൻ, ദൃഢവിശ്വാസമുള്ള ജനങ്ങൾക്ക്. അള്ളാഹു ഞങ്ങളോട് നേരിട്ട് സംസാരിക്കുകയോ ഞങ്ങൾക്ക് എന്തെങ്കിലും ദൃഷ്ടാന്തം വന്നെത്തുകയോ ചെയ്യാത്തത് കൊണ്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്ന് അറിവില്ലാത്തവർ ചോദിക്കുന്നു. അപ്രകാരം അവർക്ക് മുമ്പുള്ളവരും അവരെ പോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അവരുടെ ഹൃദയങ്ങൾ പരസ്പരം യോജിച്ചിരിക്കുന്നു. ദൃഢമായി വിശ്വസിക്കുന്ന ജനതയ്ക്ക് തീർച്ചയായും നാം പല ദൃഷ്ടാന്തങ്ങളും വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നാ അർസൽനാക ബിൽഹക്കി ബശീറൻ വനദീറാ വലാ അൻ അസ്ഹാബിൽ ജഹീം. ഇന്നാ അർസൽനാക, നിശ്ചയം ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു, ബിൽഹക്കി സത്യത്തിൻ്റെ മേൽ, ബഷീറം നദീറ സന്തോഷവാർത്ത അറിയിക്കുന്നവനും താക്കീതുകാരനുമായിട്ട്. വലാ തുസ്അലു അൻ അസ്ഹാബിൽ ജഹീം, അതുകൊണ്ട് നരകാവകാശികളെക്കുറിച്ച് തങ്ങളോട് ചോദിക്കപ്പെടുകയില്ല. അള്ളാഹു ഞങ്ങളോട് നേരിട്ട് സംസാരിക്കുകയോ ഞങ്ങൾക്ക് എന്തെങ്കിലും ദൃഷ്ടാന്തം വന്നെത്തുകയോ ചെയ്യാത്തത് എന്തുകൊണ്ട് എന്ന് അറിവില്ലാത്തവർ ചോദിക്കുന്നു. അപ്രകാരം അവർക്ക് മുമ്പുള്ളവരും അവരെ പോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അവരുടെ ഹൃദയങ്ങൾ പരസ്പരം യോജിച്ചിരിക്കുന്നു. ദൃഢമായി വിശ്വസിക്കുന്ന ജനതയ്ക്ക് തീർച്ചയായും നാം പല ദൃഷ്ടാന്തങ്ങളും വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. നിശ്ചയമായും സന്തോഷവാർത്ത അറിയിക്കുന്നവനായും മുന്നറിയിപ്പ് നൽകുന്നവനായും സത്യം കൊണ്ട് താങ്കളെ നാം അയച്ചിരിക്കുന്നു. നരകവാസികളെക്കുറിച്ച് താങ്കൾ ചോദിക്കപ്പെടുകയില്ല. ഈ ആയത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അള്ളാഹു പരിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന സജ്ജനങ്ങൾ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഖുർആൻ പ്രചരണത്തിനുള്ള വീഡിയോ സംബന്ധമായ പ്രായോജകർ സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന് പറയുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാണ്. ഇത് മലഞ്ചരക്ക് ബിസിനസ്സിലാണ് ഈ കമ്പനി ശ്രദ്ധിക്കുന്നത്. വലിയ തോതിൽ ബിസിനസ് നടക്കുന്ന മലഞ്ചരക്ക് ബിസിനസ്സുകൾ നടത്തുന്ന ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആളുകൾ പാർട്ട്ണർഷിപ്പ് എടുത്തു വരുന്നുണ്ട്. പ്രതിമാസം തരക്കേടില്ലാത്ത രൂപത്തിൽ വരുമാനം ഏൺ ചെയ്യണമെന്നുദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ല ഒരു പദ്ധതിയാണ് ഇത്. അതിന് താല്പര്യമുള്ളവർ ഇവിടെ കൊടുക്കുന്ന നമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്ത് അതിൻ്റെ പങ്കാളികളാവുക. ആ ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു പങ്കാളിത്ത ബിസിനസ് രീതിയാണ്. അതിൽ മുടൽ മുതൽ മുടക്കുന്നതിന് അനുസൃതമായി നമുക്ക് പ്രോഡക്റ്റുകൾ കിട്ടും. അതിൻ്റെ പുറമെ മാസം മാസം ഒരു നിശ്ചയ വരുമാനം കിട്ടും. എങ്ങനെയായാലും ഒരു പതിനയ്യായിരം ഉറുപ്പ്യ മുടക്കിയിട്ട് പതിന മിനിമം പതിനയ്യായിരം ഉറുപ്പ്യാന്ന് അതിൻ്റെ പങ്കാളിത്തത്തിൻ്റെ ചാർജ് നിങ്ങൾ പേപ്പറിലൊക്കെ കാണലുണ്ടാവും. അപ്പോൾ അങ്ങനെ ചേർന്നാലേ നമുക്ക് മാസം ഒരു ശരാശരി ഒരു ആയിരം ഉറുപ്പ്യേൻ്റെ അടുത്തൊക്കെ പ്രതീക്ഷിക്കാം എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവരും അതിന് സഹകരിക്കണം. അസ്സലാമു അലൈക്കും.